സ്വർണ്ണവിലയിൽ ഇന്നലെ അപ്രതീക്ഷിത ഇടിവിലായിരുന്നു വ്യാപാരം നടന്നത്. അതേസമയം ഇന്ന് സ്വർണ്ണവില വീണ്ടും കുതിക്കുകയായിരുന്നു. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. രാജ്യത്തെ വിപണിയും ഇന്ത്യൻ മാർക്കറ്റും ഇന്നലെ അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്ക് പോയെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി മാർക്കറ്റുകൾ നേരിയ മുൻതൂക്കത്തിലാണിപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2008-ൽ നിന്നും 2020-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 61,545-ൽ നിന്നും 61,850-ലേക്കും ഉയർന്നിരിക്കുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 240 രൂപ കുറഞ്ഞ് 45,920-ലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. എന്നാൽ ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 5170, 8 ഗ്രാം ഒരു പവന് 46,160-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. 240 രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. അതേസമയം 24K തങ്കം വിലയിലും നേരിയ മുൻതൂക്കം നേരിട്ടു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6250, തൃശ്ശൂരിൽ 60 എന്ന നിലയിലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 400 മുതൽ 500 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് വീണ്ടും ഇടിഞ്ഞു. ഗ്രാമിന് 77-ലും 10 ഗ്രാമിന് 770-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.